വേടൻ ഈ ഒരു ചെയ്ത കാര്യത്തിൽ കുറേ വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു രീതിയിൽ വന്ന് പരാതി കൊടുക്കുമ്പോൾ പലപ്പോഴാണെങ്കിലും നമുക്കൊരു വിമുഖതയുണ്ട്. വേടൻ എന്ന് പറയുന്നത് അയാളൊരു ബ്രാൻഡായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ആ ഒരു പെൺകുട്ടി ഏത് പരാതി നൽകിയാലും തെളിവ് എന്താണെന്നോ അല്ലെങ്കിൽ അതിന്റെ യഥാർത്ഥ വശം എന്താണെന്നോ നോക്കാതെ കേസെടുക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നിലവിൽ വരുന്നത്.
വേടൻ എന്ന് പറയുന്ന ഒരാളുടെ ഫേസ് വെച്ച് അല്ലെങ്കിൽ ആ ഒരു ഫെയിം വെച്ചിട്ട് നമുക്ക് അയാളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. വേടൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന രീതിയിൽ വിധി വരുന്നവരെ അയാളെ കുറ്റക്കാരൻ എന്ന നിലയിൽ തന്നെയാണ് നിൽക്കുന്നത്.
യുവാക്കൾക്കിടയിൽ ഹരമായി അല്ലെങ്കിൽ മാതൃകയായി മാറിയിട്ടുള്ള ഒരു പാട്ടുകാരനാണ് വേടൻ എന്ന് പറയുന്നത്. ആ വ്യക്തി ഇപ്പോൾ ഒളിവിലായിരിക്കുകയാണ്, അതും ബലാത്സംഗ കേസിൽ. ഇപ്പോൾ വേടനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പോലീസ് പുറത്തിറക്കിയിരിക്കുകയാണ്. യുവ ഡോക്ടറെ ക്രൂരമായി പീഡിപ്പിച്ചു എന്നുള്ളൊരു പരാതിയുടെ പുറത്താണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പക്ഷേ 5 പ്രാവശ്യത്തോളം അല്ലെങ്കിൽ 4ഓ 5ഓ തവണയായിട്ട് പലയിടങ്ങളിൽ വെച്ച് പരസ്പര സമ്മതത്തോടു കൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം പിന്നീട് ഇങ്ങനെ എന്നെ പീഡിപ്പിച്ചു എന്നുള്ളൊരു പരാതി അല്ലെങ്കിൽ എന്നെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്നുള്ളൊരു പരാതിയുമായി ഈ പെൺകുട്ടി രംഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതിലെന്ത് ന്യായമാണുള്ളത്?
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തില് യുവാക്കൾക്കൊരു മാതൃകയായി എന്ന് പറയുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട് ആർക്കും പ്രത്യേകിച്ച് എതിർപ്പുകളൊന്നുമില്ല. അല്ലെങ്കിൽ അയാൾ ഉദ്ദേശിക്കുന്ന കലയിലൂടെ പങ്കുവെക്കുന്ന ഒരു ദളിത് രാഷ്ട്രീയം ഉണ്ടല്ലോ, ആ ഒരു മാറ്റർ എന്ന് പറയുന്നത് നിലവിൽ എപ്പോഴും എവർ ഗ്രീൻ ആയിട്ടൊരു കാര്യം തന്നെയാണ്. കാരണം ഏതൊരു കാലഘട്ടം ഒരു 50കൾക്ക് മുമ്പാണെങ്കിലും നമ്മൾ ഈ എത്തി നിൽക്കുന്ന 2025 ഇനിയൊരു 25 കൊല്ലം കഴിയുമ്പോഴും ആ ഒരു കാര്യം ഇവിടെ തന്നെ ഉണ്ടായിരിക്കും. പല രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ അതിന്റെ മറവിൽ നമ്മൾ ഒരാളൊരു രാഷ്ട്രീയം പങ്കുവെക്കുകയും അതോടൊപ്പം തന്നെ അവരുടെ ഒരു ലൈഫ് എടുക്കുന്ന സമയത്ത് മറ്റൊരു രീതിയിൽ അവിടെ കുറച്ച് ആൾക്കാർ ചൂഷണം ചെയ്യപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു വ്യക്തിനെ കൂടെ ചേർത്ത് നിർത്താൻ പറ്റില്ല. അല്ലെങ്കിൽ പണ്ട് നമ്മുടെ വീണ ജോർജ് നിയമസഭയിൽ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, മുഖം നോക്കാതെ നടപടി എടുക്കണം എന്നുള്ള രീതിയിൽ. അല്ലെങ്കിൽ അയാളുടെ ഏത് പൊസിഷൻ ഇരിക്കുന്നതാണെങ്കിലും സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ അല്ലെങ്കിൽ ഒരു ആക്രമണം ഉണ്ടായി അല്ലെങ്കിൽ ഒരു സമൂഹത്തിലേക്ക് അവർക്ക് ഒരു മോശം പ്രതീതി ഉണ്ടാക്കുന്ന സ്ഥലത്തിലേക്കൊക്കെ പോവുകയാണെങ്കിൽ മുഖം നോക്കാതെ തന്നെ നമുക്ക് നടപടി എടുക്കണമെന്ന്. ഇപ്പൊ വേടൻ ഈ ഒരു ചെയ്ത കാര്യത്തില് ബ്രൂട്ടലായിട്ടുള്ള ഒരു റേപ്പിലേക്കാണ് പോയിട്ടുള്ളത്. ഇവർ പരസ്പര സമ്മതപ്രകാരം തന്നെയാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. അപ്പൊ ഹർഷ പറഞ്ഞ പോലെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു രീതിയിൽ വന്ന് പരാതി കൊടുക്കുമ്പോൾ പലപ്പോഴാണെങ്കിലും നമുക്കൊരു വിമുഖതയുണ്ടാവും. ഈ ഒരു പരസ്പരം അറിഞ്ഞിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അതായത് വേടൻ പോയി ഇവരെ നിൽക്കുന്ന താമസ സ്ഥലത്തേക്ക് ചെന്നിട്ട് ഇവരെ ബലാത്സംഗം ചെയ്യുന്ന ആ ഒരു രീതിയിലേക്കൊന്നും പോയിട്ടില്ല എന്ന് തന്നെയാണ് നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം വരുന്നത്. പിന്നെ ഒളിവിൽ പോകാനൊരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് കുറച്ചുകൂടി ലീഗലി സപ്പോർട്ടുകളൊക്കെ ആവശ്യം ഉണ്ടായിരിക്കാം. കാരണം ഇനിയും വേടൻ എന്ന് പറയുന്നത് അയാളൊരു ബ്രാൻഡായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഇന്നത്തെ കാലത്ത് ഈ പറയുന്നത് പോലെ ബലാത്സംഗ കേസ് ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന വ്യക്തി അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്യപ്പെട്ട വ്യക്തി, ആ ഒരു പെൺകുട്ടി ഏത് പരാതി നൽകിയാലും തെളിവ് എന്താണെന്നോ അല്ലെങ്കിൽ അതിന്റെ യഥാർത്ഥ വശം എന്താണെന്നോ നോക്കാതെ കേസെടുക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നിലവിൽ വരുന്നത്.
അയാളുടെ
അതുകൊണ്ട് തന്നെയായിരിക്കാം വേടൻ ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഭാഗം ക്ലിയർ ആക്കാനുള്ള ഒരു അവസരം എന്തായാലും പോലീസ് ഇപ്പോൾ നിലവിൽ നൽകില്ല. കാരണം ഇപ്പോൾ വേടൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ആയതിനു ശേഷമാണ് ഇങ്ങനെ ഒരു പരാതി വന്നിട്ടുള്ളത്.
ഇതിനു മുൻപ് വേടൻ എന്ന് പറയുന്ന വ്യക്തി ആ ഒരു ലൊക്കാലിറ്റി അല്ലെങ്കിൽ തൃശ്ശൂർ ഭാഗത്ത് മാത്രം ചെറിയ ചെറിയ റാപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമായിരുന്നെങ്കിൽ ഈ ഒരു പരാതിയുമായിട്ട് ആരും രംഗത്ത് വരില്ലായിരുന്നു. ഈ പരാതി നൽകിയ പെൺകുട്ടി വ്യക്തമായി പറയുന്നുണ്ട്, വേടൻ ഒരു ഇന്റർവ്യൂവിൽ ആ വേടൻ പ്രണയിക്കുന്ന പെൺകുട്ടിയുടെ വിവരങ്ങൾ പറയുന്ന സമയത്ത് അതിൽ ഞാനില്ല, അല്ലെങ്കിൽ വേറൊരു പെൺകുട്ടിയാണ് ആ സ്ഥാനത്ത് എന്ന് കേട്ടത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പരാതിയുമായി വന്നിട്ടുള്ളത് എന്ന്. പക്ഷേ അങ്ങനെ ഒരു പരാതിയുമായി അത് സ്വയം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയാണ് എന്നുള്ളത് ആ ഒരു പരാതിയിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ?
ചിലപ്പോൾ ഒന്നാമത്തെ അല്ല, ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് തമ്മിൽ നല്ലൊരു കണക്ഷൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു 4-5 വർഷത്തെ അടുപ്പത്തിന്റെ ഒപ്പം തന്നെ ഈ അടുത്ത കാലം വരെ അവർക്ക് തമ്മിലൊരു അടുപ്പങ്ങൾ ഉണ്ടായിരുന്നായിരിക്കും. പിന്നെ ഇടയ്ക്കാണ് വേടൻ പെട്ടെന്നൊരു രീതിയിലായിരുന്നു നല്ല രീതിയിൽ ഹൈപ്പ് കയറി കൂടുതൽ ചർച്ചാ വിഷയമായത്. അല്ലെങ്കിൽ വേടന്റെ റാപ്പുകളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ചില കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ മീഡിയ സപ്പോർട്ട് ഉൾപ്പെടെ രീതിയിൽ വേടൻ നമ്മുടെ സോഷ്യൽ മീഡിയയിലാണെങ്കിലും മൊത്തത്തിൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്നൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്താണ് വേടന്റെ ഇന്റർവ്യൂകളൊക്കെ വീണ്ടും നല്ല രീതിയിൽ മില്യൺസ് ഓഫ് വ്യൂസിലേക്കൊക്കെ പോകുന്നതും ആ ഇന്റർവ്യൂസിലാണ് തന്റെ പ്രണയത്തെ പറ്റിയിട്ടൊക്കെ വേടൻ പങ്കുവെക്കുന്നത്.
അതെ
അപ്പോഴായിരിക്കാം അല്ലെങ്കിൽ ആ നിലവിലും ചിലപ്പോൾ ഇവരുമായിട്ടൊരു കണക്ഷൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇവർ തമ്മിൽ കാണുന്നുണ്ടായിരിക്കാം. അപ്പൊ ഇതൊന്നും നമുക്ക് അറിയില്ലല്ലോ. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം അവർ കുറച്ചുകൂടി ഇറിറ്റേറ്റഡ് ആവുകയും, അല്ലെങ്കിൽ നമുക്കറിയാം ഒരു റിലേഷൻഷിപ്പിൽ പൂർണ്ണമായിട്ടും നമ്മളെ അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ആ ഒരു മെയിൻറ്റെയിൻഷിപ്പ് ഉണ്ട്, പക്ഷെ പൊതു ഇടത്തിൽ നമുക്കൊരു വാല്യൂ ഇല്ലാത്ത രീതിയിൽ പോകുമ്പോഴായിരിക്കാം ഇത്തരം ആ ഒരു തുറന്ന പറച്ചിലുകളൊക്കെ പലപ്പോഴും ഉണ്ടാവുന്നത്. അപ്പൊ ഇവരുടെ ഇടയിൽ എന്താണ് നടന്നതെന്ന് നമുക്ക് പൂർണ്ണമായി അറിയാത്തത് കൊണ്ട് തന്നെ നമുക്ക് വേടൻ എന്ന് പറയുന്ന ഒരാളുടെ ഫേസ് വെച്ച് അല്ലെങ്കിൽ ആ ഒരു ഫെയിം വെച്ചിട്ട് നമുക്ക് അയാളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അയാളൊരു തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അയാൾ ഏത് രാഷ്ട്രീയം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഒരു ഇടത്ത് അല്ലെങ്കിൽ ഒരിടത്ത് ഞാൻ ഇങ്ങനെ പറയും, മറ്റിടത്ത് മറ്റൊരു രീതിയിൽ ഞാൻ ഇങ്ങനെ പ്രവർത്തിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അയാളെ അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. സ്ത്രീകൾക്കും കുട്ടികളെ അല്ലെങ്കിൽ വീണ ജോർജ് പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്, സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെ ഏതൊരു രീതിയിൽ ഒരു പരാതി വന്നിട്ടുണ്ട് എങ്കിൽ ഇയാൾ ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്നത് കൊണ്ടാണ് ആ പരാതി വന്നത്. നമുക്ക് ആ രീതിയിൽ മാറ്റിപ്പെടാനൊന്നും പറ്റില്ല. അല്ലെങ്കിൽ അതിന്റെ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതല്ലേ. വേടൻ ലീഗലി മുന്നോട്ട് പോട്ടെ, നമ്മുടെ നിയമപീഠം പറയുന്നത് തന്നെയാണല്ലോ അവസാന വാക്കെന്ന് പറയുന്നത്.
അതെ,
അവിടുന്ന് വേടൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന രീതിയിൽ വിധി വരുന്നവരെ അയാളെ കുറ്റക്കാരനെന്ന നിലയിൽ തന്നെയാണ് നിൽക്കുന്നത്.
കുറ്റക്കാരനെന്ന നിലയിലല്ല, കുറ്റം ആരോപിക്കപ്പെട്ട വ്യക്തി എന്ന നിലയിൽ മാത്രമേ നമുക്ക് അദ്ദേഹത്തെ കാണാൻ സാധിക്കുള്ളൂ.
അതെ.